ഇരുപത് കോടിയുടെ സമ്മാനങ്ങൾ, പത്ത് കോടിയുടെ സമ്മാനങ്ങൾ, അഞ്ച് കോടിയുടെ സമ്മാനങ്ങൾ എന്നൊക്കെ. ഇതൊക്കെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
ഇതൊക്കെ ഉടായ്പ പരിപാടികളാണെന്നുള്ളതാണ് സത്യം. മറ്റന്നാളെ പോയിട്ട് ഇവർക്ക് കൺസ്യൂമർ കോർട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനും പരാതി കൊടുക്കാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെ ബില്ല് ഇന്നത്തെയാ. മലയാളികൾക്ക് എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. അത് എന്ത് കിട്ടിയാലും വലിയ സന്തോഷമാണ്. പത്ത് വർഷത്തെ GUARANTEE എന്ന് പറഞ്ഞാൽ പത്ത് വർഷം ഈ കമ്പനിക്ക് GUARANTEE ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. മലയാളികളെ പോലെ മന്ദബുദ്ധികളായ ഒരു സമൂഹം ലോകത്ത് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം ഇതാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ, റംസാന്, വിഷു ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ മുഖ്യധാരാ പത്രങ്ങളുടെ എല്ലാം ഫ്രണ്ട് പേജിലും അതോടൊപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ കാണുന്നൊരു പരസ്യമാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ സമ്മാനങ്ങൾ, ഇരുപത് കോടിയുടെ സമ്മാനങ്ങൾ, പത്ത് കോടിയുടെ സമ്മാനങ്ങൾ, അഞ്ച് കോടിയുടെ സമ്മാനങ്ങൾ എന്നൊക്കെ. ഇതൊക്കെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
പിന്നെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഒരുത്തൻ എവിടെയോ പോയിട്ട് ഏതോ ഒരു കുഞ്ഞാൻ എവിടെയോ പോയിട്ട് നറുക്കെടുക്കുമ്പോൾ അടിയിൽ ഒട്ടിച്ച് വെച്ച ചീട്ടെടുക്കുന്നത് നമ്മൾ കണ്ടതാ.
പണ്ടിക്കാട് കുഞ്ഞൻ
ഇപ്പം അവൻ പിന്നെ എന്തോ സ്റ്റാമിന ഉണ്ടാക്കുന്ന സാധനമൊക്കെ സേവ് സേവ് ചെയ്യാൻ അവനും അവൻ്റെ ഭാര്യയും കൂടെ എൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് നിൽക്കുക.
അതിപ്പോ നിർത്തിയെന്നാ പറഞ്ഞത്.
പണ്ട് ഇവരൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നടൻ സിദ്ദിഖിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സിദ്ദിഖ് ആട്ടി വിട്ടു. പക്ഷേ ഈ സ്റ്റാമിന സേവിയറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും നന്നായിട്ട് പറ്റുന്ന ആളാണെന്ന് കണ്ട് സിദ്ദിഖിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ എടുത്തിട്ടോടുകൂടി കഥ കഴിഞ്ഞു. കാരണം സിദ്ദിഖ് അപ്പോൾ പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ ഈ ഓഫറുകൾ വരുമ്പോൾ ഒന്ന്, ഗൾഫ് രാജ്യങ്ങളിലും ബാക്കിയുള്ള വിദേശ രാജ്യങ്ങളിലും പലയിടത്തും ഇതിന് കർശനമായ നിയന്ത്രണമുണ്ട്. ഒന്ന്, നറുക്കെടുപ്പ് സംവിധാനം. ഈ നറുക്കെടുത്ത് സമ്മാനം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ദുബായിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഗവൺമെൻറ് സ്പെഷ്യൽ പെർമിഷൻ എടുക്കണം.
ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിലൊക്കെ അത് മില്യനുകളാണത്.
മില്യണുകളാണ്. അത് ഒരുപാട് മലയാളികൾ കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ലൈസൻസ് എടുക്കണം, പിന്നെ അത് മോണിറ്റർ ചെയ്യും, അത് ക്രെഡിബിൾ ആണെന്നുള്ള ഉറപ്പ് വരുത്തും ഒക്കെ ചെയ്യും. എത്ര കൂപ്പൺ അടിക്കുന്നു, എത്ര എണ്ണം പോകുന്നു, എത്ര എണ്ണം വരുന്നു, എല്ലാ ഗവൺമെൻറ്റിന് അതാത് സമയത്ത് അപ്ഡേറ്റ്സ് കൊടുത്തുകൊണ്ടിരിക്കണം. ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഓണത്തിന് പരിപാടി നടത്തുകയാണെങ്കിൽ നമുക്ക് നറുക്കെടുപ്പ് നടത്താം, എത്ര കൂപ്പൺ വേണമെങ്കിലും വിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം തോന്നുന്ന രീതിയിലാണ്. എന്നാൽ ലോട്ടറി വന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ലോട്ടറി വന്നാൽ അന്യ സംസ്ഥാന ലോട്ടറി വന്നെന്ന് പറയുകയും ചെയ്തു. സംസ്ഥാനം പിടിച്ചിരിക്കുന്നവർ ലോട്ടറി വിട്ടിട്ടും കള്ളു വിട്ടിട്ടും അത് പിടിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ നാട്ടിൻപുറത്തെ ഗ്രാമ ഈ ഗ്രന്ഥശാലകളോ അല്ലെങ്കിൽ ക്ലബ്, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളോ ഒക്കെ നടത്തുന്ന ചെറിയ നറുക്കെടുപ്പ് മാതിരിയല്ല ഈ വലിയ വമ്പൻ റീറ്റെയിൽ ഷോപ്പുകളൊക്കെ നടത്തുന്ന കോടികളുടെ.
അല്ല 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 കോടികളുടെ ഈ അഴിമതി സ്കാം എന്ന് പറയുന്നത്. ഇപ്പം ഇന്ന് തന്നെ ഞാനെടുത്ത് ശ്രദ്ധിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഒന്ന്, ഇപ്പം പറഞ്ഞാൽ ഇവിടെ ഓഫറിന് പിന്നെ ഇടുന്നതിന് യാതൊരു ധാരണയില്ലാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. ഈ ഓഫറുകൾ ഇടുമ്പെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് ഞാനെടുത്ത് നോക്കിയിട്ടുള്ളത് മാർക്കറ്റിംഗ് ഫീച്ചറിനകത്ത് മലയാളം മനോരമയുടെ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതിത്തെ മാർക്കറ്റിംഗ് ഫീച്ചറിനകത്ത് ഇരുപത്തൊമ്പതാമത്തെ ആണെന്ന് തോന്നുന്നു, മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞ പേജ്, അതിനകത്ത് കൊടുത്തിരിക്കുന്നത് ലുലുവിൻ്റെ പരസ്യമാണ്, ഫുൾ പേജ് പരസ്യം. സൗഭാഗ്യോത്സവം എന്നാണ് പറയുന്നത്. ആഗസ്റ്റ് എട്ടാം തീയതി തൊട്ട് സെപ്റ്റംബർ ഏഴാം തീയതി വരെ കഴിഞ്ഞ ഒമ്പത് മാസത്തിനകത്തുള്ളതാണ്. പതിനെട്ട് സോണറ്റ് കാറാണ് സമ്മാനം കൊടുക്കുന്നത്. അതിനകത്ത് തന്നെ പേജ് വണ്ണ്, ഇത് മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ വേറെ പേജ്, മറ്റേതിനകത്തും ഫുൾ പേജ് പരസ്യം. അത് നന്ദിലത്ത് ജി മാർട്ടിൽ പന്ത്രണ്ട് മണി വരെ, രാത്രി പന്ത്രണ്ട് മണി വരെ തൊ- എല്ലാ ദിവസവും തുറന്നിരിക്കുന്നു. ഒരു ലക്ഷം രൂപയുടെ സമ്മാനം എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നു. എഴുപത് ശതമാനം ഡിസ്കൗണ്ട്. അതിന് പുറമെ കാ പിന്നെ നറുക്കെടുപ്പിലൂടെ കാറും ഫ്ലാറ്റും പിന്നെ ഏറ്റവും അവസാനം കൊടുക്കുന്നു. മയൂരി എഴുപത്തഞ്ച് ശതമാനം വരെ ആണ് ഓഫർ കൊടുത്തത് ഓണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇവരെ ലാഭം ഇതൊക്കെ എവിടെ ഉള്ളതെന്നുള്ള ആലോചിക്കണം. myG കൊടുക്കുന്നുണ്ട്, അജ്മൽ ബിസ്മി കൊടുക്കുന്നുണ്ട്.
ഈ മൈജിക്കല്ലേ കോടതി എന്തോ ഒരു പതിനയ്യായിരം രൂപയും കൂടെ ഈ അനാവശ്യമായിട്ടുള്ള ഓഫറുകൾ ഇട്ടതിന്റെ പേരിൽ, ഡിസ്കൗണ്ടിന്റെ പേരിൽ കൺസ്യൂമർ കോർട്ട് പതിനയ്യായിരം രൂപ പെനാൽറ്റി ഇട്ടേക്കുന്നത്.
യെസ് യെസ് മൈജിക്കെതിരെ അതെ, കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഉടായ്പ പരിപാടികളാണെന്നുള്ളതാണ് സത്യം. സിബി, ഞാൻ പറയട്ടെ, എങ്ങനെയാണ് ഈ അമ്പത് ശതമാനമൊക്കെ ഒരു സാധനത്തിന് പിന്നെ വിലക്കുറവ് കൊടുക്കാൻ പറ്റുന്നത്? ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കഴിഞ്ഞ് ഈ സാ- അല്ലെങ്കിൽ അത് അത്ര ചീപ്പ് സാധനമായിരിക്കണം കൊടുക്കുന്നത്. പ്രൊഡക്ഷൻ കോസ്റ്റും കഴിഞ്ഞ് ഇവർക്ക് ഇത്ര പെർസെൻറ്റേജ് വരെ ലാഭം ഇടാൻ പാടുള്ളൂ. മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്ന സാധനം ഇടുന്ന അങ്ങനെയാണ്. രണ്ട്, ഇത് വിറ്റടിക്കുന്ന രീതിയുണ്ട്. ഇവർ കട കാലിയാക്കുന്നു, വിറ്റടിക്കുന്നു സാധനങ്ങൾ വമ്പിച്ച വിലക്കുറവിൽ. ഒരു കിലോയുടെ പരിപ്പിൻ്റെ പാക്കറ്റ് ആണെങ്കിൽ അത് പത്ത് പാക്കറ്റ് ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്ര കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. പത്ത് ഹോർലിക്സിൻ്റെ ടിൻ ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്ര പൈസയ്ക്ക് കിട്ടും. അഞ്ച് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് ഒരുമിച്ചെടുത്ത് ഇതെന്താണെന്നറിയാം, എക്സ്പയറി ആവാനായി. ഇത് അത് കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റത്തില്ല. ഇന്ന് പത്ത് പിന്നെ കിലോ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇത് രണ്ട് ദിവസം കൊണ്ട് തിന്നു തീർക്കുമോ? ഇല്ല. മറ്റന്നാളെ പോയിട്ട് ഇവർക്ക് കൺസ്യൂമർ കോർട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനും പരാതി കൊടുക്കാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെ ബില്ല് ഇന്നത്തെയാ, അവർ വിൽക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് ആയിട്ടില്ല. അപ്പൊ ഇത് ഇങ്ങനെ സംഭവം, ഇങ്ങനെയുള്ള കുറേ ഉടായ്പ പരിപാടികൾ ഇത്തരം വ്യാപാര ശൃംഖലയ്ക്കകത്തുണ്ട്.
അല്ല, ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ.
ഉം.
ഈ പല ഡിസ്ട്രിബ്യൂട്ടേഴ്സും സപ്ലയേഴ്സും ഇവരുടെയൊക്കെ റാക്കുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ പ്രൊഡക്റ്റ് വിൽക്കുക വെക്കുകയാണ് പതിവ്.
ഉം. ഉം. അതിന്റെ റെന്റാണ്, സ്പേസിന് പൈസയാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ Expiry Date ആകാൻ പോകുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഒരു പക്ഷെ കമ്പനി തന്നെ അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് കൊടുക്കാൻ സാധ്യതയില്ലേ?
അതുകൊണ്ട് പിന്നെ കാരണം ഈ സാധനം രണ്ടു ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇത് കൊണ്ടേ കളയണ്ടേ. പക്ഷെ ഇത് വാങ്ങുന്ന ആളുകൾക്ക് വി- വിഡ്ഢികളാണെന്ന് ഞാൻ പറഞ്ഞേ. പിന്നെ രണ്ട് പിള്ളേരുള്ളൊരു വീട്ടിൽ, അച്ഛനും അമ്മയുള്ള രണ്ട് പിള്ളേരുള്ളൊരു വീട്ടിൽ പത്ത് കിലോയുടെ ഹോർലിക്സ് ടിൻ കൊണ്ട് വെച്ചിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ എക്സ്പയറി ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇവർ? നോ ഇത് ഇത് ചെക്ക് ചെയ്യത്തില്ല ആൾക്കാർ പലരും മേടിക്കുമ്പോൾ. ഓഫർ മലയാളികൾക്ക് എന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. അത് എന്ത് കിട്ടിയാലും വലിയ സന്തോഷമാണ്. പണിയെടുക്കാതെ എത്ര പെട്ടെന്ന് ലാഭം കിട്ടും എന്നുള്ള സാധനത്തിലേക്കുള്ള വല്ലാതെ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ലോട്ടറി ടിക്കറ്റ് പോലും ഇത്ര വ്യാപകമായിട്ടുള്ള ഒരുപാട് പേര് ആ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നു എന്നുള്ളത് വേറെ സത്യം. പിന്നെ ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ മന്ത്രിമാർക്ക് വേണേ വണ്ടിക്ക് എണ്ണടിക്കാനും പൈസ ഉണ്ടാവത്തില്ല, ലോട്ടറിയും കള്ളും ഇല്ലെങ്കിൽ. പിന്നെ ശ്ര- ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം ഷോപ്പിംഗ് മാളുകൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന, ഇപ്പോൾ ലുലു ഉൾപ്പെടെയുള്ള സ- ന- നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാ? ഇപ്പോൾ കൊച്ചിയിലെ ലുലു തന്നെ എടുത്ത് നോക്കൂ, മ- myG എടുത്ത് നോക്ക്, അജ്മൽ ബിസ്മി എടുത്ത് നോക്ക്, നന്ദിലത്ത് എടുത്ത് നോക്ക്, എവിടെ നിൽക്കുന്നത്? നഗരത്തിലെ ഏറ്റവും വലിയ ഹൃദയഭാഗത്ത് ഇടപ്പള്ളി പോലുള്ള സ്ഥലത്തൊക്കെ നിൽക്കുന്നവരെ വിവിധ മേഖലകളിലുള്ളത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെന്റ് കൊടുക്കേണ്ടി വരുന്ന സ്ഥലങ്ങളിലാണ്. ഒന്നുകിൽ ഓൺ ബിൽഡിംഗ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ഥലം അവിടെ മേടിച്ച് ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് കോടികളാണ്. അത് ബാങ്കിലിട്ടാൽ പോലും അതിൻ്റെ പത്തരട്ടി ഇല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കിട്ടും. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ സാധനം വിൽക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഇവിടെ ഇപ്പം വന്നിട്ട് ഒന്ന് മുടി വെട്ടി താ- പിന്നെ ഒന്ന് താടി ഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കണം ഏറ്റവും ചെറിയ കടയിൽ കയറി കഴിഞ്ഞാൽ. എൻ്റെ നാട്ടിൽ മുടിയും വെട്ടി താടിയും പ- പിന്നെ ഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൺപത് രൂപ മതി, കൊടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഈ ഷോപ്പിംഗ് മാളുകളുടെ ഇപ്പം ലുലു പോലെയുള്ള വൻകിട സ്ഥാപനങ്ങൾക്കകത്തുള്ള അവരുടെ സ്വന്തം സ്ഥാപനം എന്ന് പറയുന്നത് ഒന്ന് ലുലു കണക്റ്റും ഒന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റും ഉള്ളത്. ബാക്കിയുള്ളതെല്ലാം വൻകിട പിന്നെ കമ്പനികൾ അവിടെ വന്നിട്ട് അവരുടെ സ്പേസ് എടുക്കുക ചെയ്യുന്നത്, അതിന് നല്ല റെന്റ് മേടിക്കുന്നുണ്ട്.
അവരുടെ ഒരു ഔട്ട്ലെറ്റ്.
ഈ റെന്റ് കൊടുത്തിട്ട് ഇത് ലാഭത്തിൽ അവർ നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് എത്ര വലിയ പൈസയ്ക്കാണ് കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അതേപോലെ തന്നെ ഇപ്പോൾ ഫാക്ടറി ഔട്ട്ലെറ്റുകൾ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം ഇത് ഈ സംഭവത്തിനകത്ത് എന്താ വെച്ചാൽ നാട്ടിൻപുറത്ത് എവിടെയെങ്കിലും ഒരു ചൂ ചീട്ട് കളിച്ച് പത്ത് രൂപയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ അത് പിടിക്കാൻ പോലീസുണ്ട്, ചൂതാട്ടം നടന്നു എന്ന് പറഞ്ഞ് പിടിക്കാൻ പോലീസുണ്ട്. ഏതൊരു രസത്തിന് ടൈം പാസിനാണ് ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടത്തുമ്പോഴല്ലാതെ വൻകിട ചീട്ടുകളി നടക്കുന്നതെല്ലാം കോസ്മോപൊളിറ്റൻ ക്ലബ്ബുകളിലും മറ്റേ ക്ലബ്ബുകളിലും ഒക്കെ ഇവിടുത്തെ പിന്നെ ബ്യൂറോക്രാറ്റുകളുടെ വലിയ ക്ലബ്ബുകളിലും ഒക്കെ നടക്കുന്നത്. നാട്ടിൻപുറത്തെ ചീട്ടുകളി എന്ന് പറഞ്ഞാൽ ഞാനും കളിച്ചിട്ടുണ്ട്. പത്ത് രൂപയൊക്കെ വെച്ച് കളിക്കും. പത്ത് രൂപയൊക്കെ വെച്ച് കളിച്ചിട്ട് എന്നിട്ട് ആ പൈസയ്ക്ക് തന്നെ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് പിരിയുകയും ചെയ്യും. ഒരു ടൈം പാസിന് വേണ്ടി കളിക്കുന്ന അത് കണ്ടു കഴിഞ്ഞാൽ ഇവ ഇവർ വന്നിട്ട് കേസെടുക്കും, കിരിക്കി കുത്ത ചീട്ടുകളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിനേക്കാളും വലിയ ചൂതാട്ടമാണ് ഈ മേഖലയിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ഇതിനകത്ത് വേറെ വലിയൊരു ബിസിനസ്സും കൂടി കിടപ്പുണ്ട്. കാരണം ഈ വരുന്ന ആളുകളുടെ എല്ലാം പേര്, വീട്ടുപേര്, മൊബൈൽ നമ്പർ എല്ലാം വാങ്ങിയിട്ട് എല്ലാം കൂടെ ശേഖരിക്കുകയാണ് ഇവര്. ഇത് ശേഖരിച്ചതിന് ശേഖരിച്ചതിന് ശേഷം ഇതൊരു ഡാറ്റ ബിസിനസ് കൂടിയാണത്.
ഡാറ്റ മുഴുവൻ കളക്ട് ചെയ്യുക ആണ്.
ഈ ഡാറ്റ എത്ര ആളുകൾക്ക് ഇവർ കൈമാറുന്നുണ്ടെന്നറിയാമോ?
യെസ്,
ഇവർ കൊടുക്കുന്നത് എത്ര റേറ്റിനായിരിക്കും എന്നറിയാമോ?
അതെ അതെ.
ഒരു ഡാറ്റയ്ക്ക് ഒരു പക്ഷേ നൂറ് രൂപയ്ക്കും അൻപത് രൂപയ്ക്കൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു ആയിരം പേര്, ഈ myg പോലുള്ള സ്ഥാപനങ്ങളിലൊന്നും ആയിരം പേരല്ലല്ലോ സന്ദർശിക്കുന്നത്, അല്ലെങ്കിൽ ലുലുവിൽ ആയിരം പേരല്ലല്ലോ സന്ദർശിക്കുന്നത്, മയൂരിൽ ആയിരം പേരല്ലല്ലോ സന്ദർശിക്കുന്നത്, അല്ലെങ്കിൽ അജ്മൽ ബിസ്മിയിൽ ആയിരം പേരാണോ സന്ദർശിക്കുന്നത്? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ
നമ്മളെ തൊട്ടിപ്പുറത്തുള്ള ഈ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ദിവസം എന്തായാലും ഒരു അഞ്ഞൂറ് പേര് കയറുന്നുണ്ട്.
ആയിരത്തിന് മേളിലുണ്ട്. അപ്പോൾ ഒരു മാസമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഡാറ്റ തന്നെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഈ ഡാറ്റയ്ക്ക് ഒരു പത്ത് രൂപ വെച്ച് കൂട്ടിയാലും മുപ്പത് ലക്ഷം രൂപയായില്ലേ
ഈ ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി സൈഡ് നടത്താം. ഞാൻ പറയുന്ന ഒരു രാജ്യദ്രോഹത്തിന് വേണ്ടി ഉപയോഗിക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ സാധനം കിട്ടും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു രൂപയുടെ പിന്നെ ഇത് നിങ്ങളുടെ പിന്നെ ഇതിൽ വരും, ആ പോയിന്റ് വരും.
പോയിന്റ് വരും.
അങ്ങനെ ആകുമ്പോൾ നിങ്ങളൊരു പതിനായിരം രൂപയുടെ സാധനം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപയുടെ സാധനം ഫ്രീ ആയിട്ട് മേടിക്കാം.
അല്ല, ഞാൻ ഈ ബില്ലിങ്ങിന് വേണ്ടി മേടിക്കുന്ന നമ്പറിന്റെ കാര്യമല്ല പറയുന്നത്. കാരണം ഇവര് അത് കൂടാതെ തന്നെ ഇവർ ഈ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട്, ആ അതാണ് പറയുന്നത് കംപ്ലീറ്റ് അഡ്രസ്സ്.
ബില്ലിങ്ങിന് വേണ്ടി മേടിക്കുന്ന നമ്പർ ഉണ്ടായിട്ട് ഇവിടെ ഡാറ്റ മേടിക്കുന്നുണ്ട്. നറുക്കെടുപ്പിന് കംപ്ലീറ്റ് അഡ്രസ്സ് എടുക്കുന്നത്. ഈ കംപ്ലീറ്റ് അഡ്രസ്സ് എടുക്കുമ്പം കംപ്ലീറ്റ് അഡ്രസ്സ് എടുക്കുമ്പോൾ ഇവർ ഒന്നും വേണ്ട, പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ പി ആർ വർക്ക് നടത്തുന്ന ഏജൻസികൾക്ക് വിറ്റാൽ തന്നെ അവർക്ക് കോടികൾ കിട്ടും.
അല്ല, ഒരു ഡാറ്റയ്ക്ക് പത്ത് രൂപ വെച്ച് കിട്ടും, ഒരു നമ്പറിന് പത്ത് രൂപ വെച്ച് കിട്ടും, ഒരു അഡ്രസ്സിന് പത്ത് രൂപ വെച്ച് കിട്ടും.
അത് കിട്ടും. അത് കാരണം അതെ അഡ്രസ്സ് അപ്പം ഇവരെ ലൊക്കേറ്റ് ചെയ്യാം. അപ്പോൾ അത് പിന്നെ ഇവർക്കത് പിന്നെ ഫിൽട്ടർ ചെയ്തിട്ട് ജില്ലയിൽ ഇന്ന പട്ടണത്തിൽ ഇന്ന സ്ഥലത്ത് ഇത്ര പേരുണ്ട്, അവരെ നമ്പർ ഇത്, ഈ നമ്പർ വെച്ചിട്ട് അവർക്ക് ഇലക്ഷൻ സമയത്തോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ വേറെ എന്തെങ്കിലും പർപ്പസിനോ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ലോഞ്ചിങ്ങിനോ ഒക്കെ മെസ്സേജ് അയക്കാൻ പറ്റും. വാട്സപ്പിലോട്ടും എസ് എം എസും ഒക്കെ അയക്കുന്നതിന് മുടക്കൊന്നുമില്ല. നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നിടം വരെ
അല്ല, നമ്മുടെ ഈ നമ്മുടെ മൊബൈലുകളിലേക്കൊക്കെ വരുന്ന വ്യാ ഈ ഒരുപാട് എസ് എം എസുകൾ വരുന്നില്ലേ, അതൊക്കെ ഇവരുടെ അത് കൂടാണ്ട് തന്നെ നടക്കുന്ന ഈ ഓൺലൈൻ അല്ല അല്ല ഈ ഈ ഒരുപാട് ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നില്ലേ?
അതൊക്കെ ഇവരുടെ പോകുന്ന ഇവരുടെ പോകുന്ന അല്ലാതെ നമ്പർ കൊടുത്തിട്ടില്ല, നമ്പർ കൊടുത്തിട്ടില്ല.
കാരണം
എല്ലാവരെയും നമ്മൾ പറയുന്നില്ല, പക്ഷെ ഇതിൽ ചിലരൊക്കെ അത് ചെയ്യുന്നുണ്ട്.
ആ ഓൺലൈൻ തട്ടിപ്പുകളില്ലേ, ഈ ഓൺലൈൻ തട്ടിപ്പുകൾക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഡാറ്റകൾ ഉപയോഗിക്കാറുണ്ടല്ലേ?
അതെ, ഉണ്ട്.
ഇതിന് ഇതിലൊക്കെ സൈബർ വിങ്ങും ഇതിനകത്ത് കുറച്ചുകൂടി ശക്തമാവേണ്ടതുണ്ട്.
ഉണ്ട്.
പിന്നെ അത് കൂടാതെ തന്നെ ഗവൺമെന്റും ഇതിനകത്ത് ശക്തമായ ചില നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ പാവം പിടിച്ച മനുഷ്യരെയൊക്കെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? ഈ ഗ്രാമപ്രദേശങ്ങളിലും ചെറിയ പട്ടണങ്ങളിലും ഒക്കെ ഇരിക്കുന്ന ചെറുകിട കച്ചവടക്കാരുണ്ട്.
ഉം.
ഈ മൊബൈൽ വിൽക്കുന്ന, അല്ലെങ്കിൽ ടെലിവിഷൻ വിൽക്കുന്ന, അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങളൊക്കെ വിൽക്കുന്ന ആളുകളുടെ കച്ചവടം കുറയും. അവർ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകളൊക്കെ എന്താ വിചാരിക്കുക, ആ മൈജിയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് കോടിയുടെ സമ്മാനം കിട്ടും, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ സമ്മാനം കിട്ടും, പിട്ടാപ്പള്ളി പോയി എടുക്കാം. അപ്പൊ നാട്ടിൻപുറത്തുള്ളവൻ ഈച്ചടിച്ച് ഇരിക്കുമായിരിക്കും.
അല്ലാന്ന് ഇവന്മാർ അവിടെ നിന്ന് പൊട്ടന്മാരായിട്ടാ. ഇവരവിടുന്ന് വണ്ടിയും വിളിച്ച് വരണം ഈ സാധനം കൊണ്ടുപോകണമെങ്കിൽ. മറ്റേത് അവിടുന്ന് മേടിച്ച് പോയി കഴിഞ്ഞാൽ എപ്പോഴും സർവീസിന് പിന്നെ ആളെ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഈ കടക്കാരൻ തന്നെ സർവീസിനുള്ള ആളെ വിളിച്ച് വരുത്തും.
ആ അല്ല, കൊടുക്കും, അവന് അമ്പത് രൂപ കൊടുത്താൽ മതി.
മറ്റേത് കസ്റ്റമർ കെയറിൽ വിളിക്കാൻ പറയും, അവർ കസ്റ്റമർ കെയറിൽ വിളിക്കാൻ പറയും.
ആ
അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, പത്ത് വർഷത്തെ ഗ്യാരണ്ടി, പത്ത് വർഷത്തെ വാറണ്ടി. ഏത് എ സിക്ക്, ടി വിക്ക് പത്ത് വർഷം കഴിയുമ്പോൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ആ പത്ത് വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന പോലും ഗ്യാരണ്ടി ഇല്ല. ആ സമയത്താണ് പത്ത് വർഷം. അതിനു മുമ്പ് ഇവന്മാർ ഈ കമ്പനി പൂട്ടിയിട്ട് പുതിയ ബ്രാൻഡ് തുടങ്ങും. ചൈനയിൽ പോയിട്ട് സിബിക്ക് ഇപ്പോൾ പിന്നെ സിബി എന്നുള്ള പേരിൽ തന്നെ ഒരു ടെലിവിഷൻ കമ്പനി തുടങ്ങാം, സോണിന്ന് ആ ബ്രാൻഡ് മിക്സി തുടങ്ങാം, ഒക്കെ തുടങ്ങാം.
അല്ല, അങ്ങനെ ബ്രാൻഡിങ്, അങ്ങനെ ഇഷ്ടംപോലെ ബ്രാൻഡിങ് ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പൊ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ എഴുപത്തിരണ്ട് ഇഞ്ചും തൊണ്ണൂറ്റഞ്ച് അഞ്ചും ഒക്കെ ഉള്ള ടി വി വെറും ആയ അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ടെന്നേ. അത് ഉം.
അല്ല, ചൈനയിൽ കമ്പനി തുടങ്ങാം തന്നെ. ചൈനയിൽ ഒരേ കമ്പനി ഒരേ ഫാക്ടറി തന്നെ പല ബ്രാൻഡുകളുടെ ഓർഡർ അവരുണ്ടാക്കിയിട്ട് ആ ബ്രാൻഡിനെയും വിട്ടു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പത്ത് വർഷത്തെ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് പോയി മേടിക്കുന്നത്, അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയും പത്ത് വർഷത്തെ ഗ്യാരണ്ടിയും തമ്മിലുള്ള വ്യത്യാസം ആയിരോ ആയിരത്തഞ്ഞൂറ് രൂപയാണെങ്കിൽ അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോ മൂന്ന് വർഷത്തെ ഗ്യാരണ്ടിയോ മതിയെന്ന് വെക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ പിന്നെ ഉപയോഗിക്കാനൊക്കെ പറ്റും. പത്ത് വർഷത്തെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ പത്ത് വർഷം ഈ കമ്പനിക്ക് ഗ്യാരണ്ടി ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന പല ബ്രാൻഡുകളും ഇപ്പോൾ ഗോദ്രേജ് ഒക്കെ പോലെ കാലാകാലം വിശ്വാസ്യതയുള്ള, അല്ലെങ്കിൽ ടാറ്റ പോലെയുള്ള അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പോലെ അല്ലല്ലോ മറ്റുള്ള സ്ഥാപനങ്ങളുടെ അവസ്ഥ, പല പ്രൊഡക്റ്റുകളും. ഞാൻ പറഞ്ഞ ഇതിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണക്കാരനത് പർച്ചേസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. മലയാളികളെ പോലെ മന്ദബുദ്ധികളായ ഒരു സമൂഹം ലോകത്ത് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇതിനാ ഇത്തരം ഉടായ്പകളിൽ കേട്ടിരിക്കുന്ന ആളുകളിൽ അത് മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാക്കി ചേരാൻ ബുദ്ധിമുട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ഓഫറുകൾ ഇതിൻ്റെ പുറകെ പോകുമ്പം നിങ്ങൾ സ്വയം വിഡ്ഢികളാകുകയാണ് എന്ന പ്രാഥമികമായ ബോധമാണ് നിങ്ങൾക്ക് വേണ്ടത്.